യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ഈ ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് വെള്ളമില്ലാതെ വലയുന്ന ഒരുപാട് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് കിണറൊക്കെ കുഴിച്ചിട്ട് വെള്ളമില്ലാതെ ഒരു തുള്ളി വെള്ളം കിട്ടാതെ ഒരുപാട് പേര് ഒരുപാട് ബുദ്ധിമുട്ട് സഹിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമുക്കൊന്ന് സമർപ്പിച്ച് അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്ന് പാടത്താണ് നമ്മളിത് പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിളികളുടെയും മറ്റു പലതരത്തിലുള്ള ശബ്ദങ്ങളൊക്കെ കയറി വന്നേക്കാം, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം. അതുപോലെ തന്നെ ഞാൻ വലിയൊരു സുവിശേഷ പ്രഘോഷകനൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റൊക്കെ വന്നാൽ നിങ്ങളെല്ലാം ക്ഷമിക്കണം. കാരണം യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഞാനിതെല്ലാം ചെയ്യണത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എനിക്ക് തരേണ്ട ഏറ്റവും വലിയ സ്നേഹമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് എന്നെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുമിച്ച് നമുക്ക് പറയാം ഹാലേലൂയ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 41-ാം തിരുവചനം. പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു. ഹാലേലൂയ. ഇതൊരു പ്രതിഫല വാഗ്ദാനമാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരായി സുവിശേഷ വേലയ്ക്കോ മറ്റേത് കാര്യത്തിലും ഏതെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരുന്നു. ആ വ്യക്തിയെ നമ്മൾ ഏത് കണ്ണുകൊണ്ട് കാണുന്നോ അതനുസരിച്ച് നമുക്ക് പ്രതിഫലം തരുമെന്നാണ് ഈശോ പറഞ്ഞത്. ഒരു നല്ലൊരു മനുഷ്യനായിട്ട്, ഒരു മാന്യനായ ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ അവനെ കാണുന്നെങ്കിൽ ആ മാന്യമായ രീതിയിലുള്ള പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. അവനെ കണ്ടിട്ട് നിങ്ങൾ മൈൻഡ് ചെയ്യാതെ തിരിച്ചു പോകുക ആണെങ്കിൽ അതുപോലെ ആയിരിക്കും. അപ്പൊ എങ്ങനെ കാണുന്നു ആ കാഴ്ചപ്പാടിനെയാണ് ദൈവം ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു പ്രതിഫല വാഗ്ദാനം നമ്മുടെ കുടുംബങ്ങളിലും കടന്നു വരണമെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണം. ഒരു വ്യക്തിനെ കാണുമ്പോൾ അവനെ സ്നേഹത്തോടെ അവനെ സ്വീകരിച്ച് അവനുള്ള കൃപ നമ്മളും സ്വീകരിക്കണം. ഈ ഒരു അഭിഷേകം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.